Gold rate വളരെ റെക്കോർഡിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു 65,000-ത്തിലേക്ക് വരും. ആ ഒരു രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 110, 105 രൂപയാണ് കൂടിയിരിക്കുന്നത്. 7,810, 8,000 രൂപ അടുത്ത ദിവസം തന്നെ എത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. 62,480, 65,000 വരുമെന്ന് തന്നെ കാര്യം ഷുവറാണ്. $3,000-ലേക്കാണ് പോണത്. 70,000-ൽ മേല് കഴിയുമെന്നാണ് പറയുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ UAE-യിലും റേറ്റ് കൂടിയിരിക്കുകയാണ്. 62,480 പവന്റെ റേറ്റ് വന്നിരിക്കുന്നത്. UAE-യിലും 316 ദിറംസ് ആയിരിക്കുകയാണ്. വളരെ ഹൈയിലേക്കാണ് പോണത്. 341.25 ഫിൽസാണ് UAE-യിലെ ഗോൾഡ് റേറ്റ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് എന്താ പറയുക, നല്ല കിടിലൻ ഓഫറും ലൈറ്റ് വെയിറ്റും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. ഞാനിത് കുറച്ച് കളക്ഷൻ ഞാനിപ്പോൾ കാണിച്ചു തരാം.
അപ്പൊ അടിപൊളിയായിട്ട് കുറച്ച് സെറ്റ് കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. നല്ല ട്രെൻഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോൺസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കൂടി ഇതിനോട് എത്തി കാണാം കേട്ടോ.
അതുപോലെ ഞാനൊരു കാര്യം പറയുന്നു, നമുക്ക് ജോബ് വേക്കൻസി ചോദിച്ചിട്ടുണ്ടായിരുന്നു. UAE-യിലേക്ക് HR മാനേജറെയും വേണം, അതുപോലെ തന്നെ അക്കൗണ്ട്സിനെയും വേണം, ജുവലറി എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടന്റും വേണം, UAE experience ഉള്ള HR manager വേണം. അത് മെയിലായിട്ടാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഇടപ്പള്ളി ഷോറൂമിലേക്ക് ബാർകോഡിങ്സിലേക്ക് ബാർകോഡ് ചെയ്യാൻ അറിയാവുന്ന ബാർകോഡിങ്ങിലേക്ക് ട്രെയിനീസിന്, BCom ധാരികളായിട്ടുള്ള ട്രെയിനീസിന് ആവശ്യമുണ്ട്.
അതുപോലെ എടപ്പള്ളിയിലേക്ക് നമുക്ക് ഓൺലൈൻ സ്റ്റാഫിന് ആവശ്യമുണ്ട്. അത് ഫീമെയിൽ ആണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വേക്കൻസികളും അതുപോലെ ഒരുപാട് കളക്ഷൻസും എല്ലാം ഉണ്ട്. ഇതൊക്കെ അപ്ഡേറ്റ് അറിയാനായിട്ട് നിങ്ങൾ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. ഇത് അടിപൊളിയായിട്ടുള്ള ട്രെൻഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കുറെ ഡിസൈനർ നെക്ക് പീസ് ആട്ടോ. ഇത് നോക്കുന്നത്, ഈ ഒരു സെറ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ വളരെ വെയിറ്റ് കുറവിലാണ്. 1 ഗ്രാം ആണ് റിങ് വരുന്നുള്ളൂ. അതുപോലെ 500 മില്ലി, ഒരു 940 മില്ലിയൊക്കെയാണ് സ്റ്റഡ് വരുന്നുള്ളൂ. അതുപോലെ നമുക്ക് ഈ ഒരു പെൻഡന്റും കൂടി ആയിട്ട് ഇത് കണ്ടോ, വെറും 440 മില്ലി, 1 ഗ്രാം 2 ഗ്രാമിൽ നമുക്ക് ഈ ഫുൾ സെറ്റ് എടുക്കാം. ഇനി അത് വേണ്ട, കുറച്ചുകൂടി നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഐറ്റംസും അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പൊ ട്രെൻഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സീ ബ്ലൂ കളക്ഷൻസിന്റെ അടിപൊളി ഒരു നെക്ക് പീസും അതുപോലെ ദേ അതിന് മാച്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റഡും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ നെക്ക് പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പെൻഡന്റ് ആയിട്ട് ദാ ഇതുപോലെ ഒരു 1 ഗ്രാം, 1.5 ഗ്രാംസ് ആണ് ഇതിന്റെ ടോട്ടൽ വെയിറ്റ് വരുള്ളൂ. ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, 6 ഗ്രാംസ് ആട്ടോ ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വരുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ള ഡിസൈനർ ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ ഒന്നും കളക്ഷൻസ് നിങ്ങൾ എവിടെ പോയാലും കാണില്ല. യൂണീക്ക് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഏത് ഡ്രസ്സിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ ഒരുപാട് ട്രെൻഡി ആയിട്ടുള്ള എന്താണ് പറയുക ബ്രേസ്ലെറ്റ് ആട്ടോ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള. ഇതിന് മാച്ച് ചെയ്തിട്ട് നെക്ക് പീസും റിങ്സും അതുപോലെ സെറ്റ് ചെയ്ത് സ്റ്റഡും എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
എങ്ങനെയുണ്ട് കളക്ഷൻ? വെട്ടിച്ചില്ലേ? യുണീക്ക്. ഇങ്ങനെയാണ് ജുവല്ലറി എടുക്കേണ്ടത്. വെറുതെ വെറൈറ്റി കൊണ്ടുവന്ന് അതാണ് മഹാരാജ. ഒന്ന് ചാനൽ ഫോളോ ചെയ്ത് തരാം.
അപ്പൊ ഇതൊക്കെ ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. All India online delivery available ആണ്. എല്ലാവരും കോൺടാക്ട് ചെയ്യുക.
Okay, bye.